അമ്മാ, മോൾ, അമ്മ, അയ്യോ, മക്കളെ പാറു, എന്തോ ഇത് ട്യൂഷൻ എടുത്ത് വിയർത്ത് വന്നിരിക്കുമ്പോഴാണോ വന്ന് കെട്ടിപ്പിടിക്കണേ?
ആ മക്കളെ വന്നാ?
ഡേയ്, എന്തൊക്കെയുണ്ട് വിശേഷം പറ
ഏ ശരിയച്ചാ പറ. അമ്മ, അമ്മ എന്തമ്മ നോക്കിക്കൊണ്ടിരിക്കണേ?
ഏ
അമ്മ, ഞാൻ രാവിലെ ഇവിടെ ഏഴ് മണിക്ക് പോയതല്ലേ അമ്മ, ഇപ്പൊ സമയം പത്ത് മണി ആയില്ലേ?
എന്ത് പറ്റി?
എനിക്ക് വിശക്കണ്.
അയ്യോ, എപ്പെടുത്തണ
അല്ലല്ലല്ലല്ലേ, അമ്മ പോണ്ട, അമ്മ പോണ്ട. ഇവിടെ എന്താ ചുമ്മാ നിക്കണണ്ടില്ലേ? പോയി വല്ല എടുത്തോണ്ട് വായച്ചി, പോയച്ചി. അനങ്ങി അങ്ങോട്ട് പോ. എന്തോന്നത്
മക്കളെ.
ആ
ഇത് പിന്നെ ഇതൊക്കെ ഇത് പറയണെന്ന് പറഞ്ഞേ.
പറയാനേ?
ഏ മക്കള് എന്നെ ഇരിക്കാൻ അച്ഛാ പറയട്ടെന്ന് പറഞ്ഞില്ലേ?
ഓ അതല്ലേ അച്ഛാ.
ആ
അമ്മ അമ്മ കേക്കണം കേട്ടാ. അതായത് ഈ ട്യൂഷൻ എടുക്കുക എന്ന് പറഞ്ഞാ ചെറിയ പണിയൊന്നുമില്ല, തൊണ്ട കീറണ കേസാണ്.
എന്താ ഫുഡ് കഴിക്കണ കാര്യം പറയണത്?
ഫുഡ് കഴിക്കണ കാര്യം ചേട്ടാ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ ഫുഡ് കഴിക്കണ കാര്യം എന്നാ?
ആ നീ ചൂടാവണം എന്തിന്?
പറ മക്കളെ, പറ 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 മക്കളെ.
മോൻ പറ.
അച്ഛാ, ഈ സാധാരണ ഞാൻ ഈ എട്ട് പിള്ളേർക്കല്ലേ ട്യൂഷൻ എടുത്തോണ്ടിരുന്നത് ഇതുവരെ.
ആ
അത് മോൻ പറഞ്ഞിട്ടുള്ള കാര്യം.
ആ ഇന്ന് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ പൂ വരി വരിയായിട്ട് ആൾക്കാരങ്ങോട്ട് നിക്കുവോ നിരന്ന്.
ആ
അതെന്തോന്നടേ, നീ ട്യൂഷൻ എടുക്കാൻ പോയി ഉച്ചയുടെ വീട്ടിലെ കാർപോർച്ചിൽ മാവേലി സ്റ്റോർ വന്നാ?
മാവേലി സ്റ്റോറാ?
ആ നേരെ നേരെയായി നിക്കണെന്ന് പറഞ്ഞു കേട്ടത്.
അമ്മ എന്തോന്ന് വെച്ചത്?
ഡാ
മക്കളെ പറടാ.
അച്ഛാ, ഈ ആൾക്കാർ ഇത്രയും വരാൻ കാരണം എന്തോ ആൾക്കാർ ഇത്രയും വരാൻ കാരണം എന്താ അറിയോ?
ആ ആ മക്കളെ പറ. ആ ആ ആ ആ ആ പറ, നീ പറ.
അതായത് ഞാൻ
ആ പറയടാ.
ആ ഞാനേ ഞാൻ ഈ പഠിപ്പിക്കുന്ന പിള്ളേർ മൊത്തം ബാക്കിയുള്ള ട്യൂഷൻ സെന്ററിൽ നിന്നൊക്കെ തള്ളിക്കളഞ്ഞ പിള്ളേരാണല്ലോ.
ആ ആ
അതായത് ബിലോ ആവറേജ് സ്റ്റുഡൻസ്.
ആ
അവർക്കെല്ലാം ഇപ്പൊ നല്ല മാർക്കുണ്ട്.
ഓ ഡേ കേട്ടാ.
ആ
എന്നിട്ട്
എന്നിട്ടേ അതറിഞ്ഞോണ്ട് വാഴക്കാലേന്നും
ആ ആ ആ ആ ആ ആ ആ
വാഴക്കാലെന്നും ചെമ്പൂക്കുന്നും പാലാട്ടത്തുനിന്നും ഒക്കെ മാതാപിതാക്കള് പിള്ളേരെ ഇങ്ങനെ കൊണ്ടുവരുവല്ലേ.
ആ ആ
മാതാപിതാക്കള് പിള്ളേരെ കൊണ്ടുവന്നോണ്ടിരിക്കുക.
ആ ആ
അച്ഛാ, സാധാരണ ഞാൻ എട്ടാം ക്ലാസ്സിലെ പിള്ളേരെ വരെയാണല്ലോ ക്ലാസ് എടുത്തോണ്ടിരുന്നത്.
ആ
ഇപ്പൊ എത്രാം ക്ലാസ്സിലെ പിള്ളേർ വരുന്നതെന്നറിയോ?
എത്ര?
ഒന്നാം ക്ലാസ്സിലാണോടാ?
എന്താ എന്റെ പോച്ചാ ഇവിടുന്ന്.
ഒന്നാം ക്ലാസ്സിലാണോ?
അച്ഛാ, പത്താം ക്ലാസ്സിലെ പിള്ളേര്.
എന്റെ അമ്മോ,
ഓ എന്റെ അമ്മ, എന്തിനു ഓവർ, എന്തിനു ഇത്ര ഓവറായിട്ട് വെച്ചാ?
താനേ മറ്റേ വണ്ടിക്ക് ലോൺ കൊടുക്കുന്നുള്ള പേരില് അതും വട്ടിപ്പലിശക്ക് നാട്ടുകാർക്ക് മൊത്തം ഏ നാട്ടുകാരുടെ മൊത്തം ചോര നേരെ ഊറ്റി വീണ കമ്പനിയില് കോണാനും കെട്ടിക്കൊണ്ട് വാലേ വാലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പരിപാടിയല്ലേ. മിണ്ടരുത്, ഇത് പഠിപ്പിക്കുന്ന കാര്യമാണ്, വിദ്യാഭ്യാസമാണ്. അമ്മ, എനിക്കൊരു ഒരു മണിക്കൂറും കൂടെ റെസ്റ്റ് ഉള്ളൂ.
ആ ആ
പതിനൊന്ന് മണിക്ക് അടുത്ത ബാച്ചിന് ട്യൂഷൻ എടുക്കാൻ പോണം.
ആ
മകളെ നീ ബാക്കി പറ.
അച്ഛാ ബാക്കി പറയാനാ അച്ഛൻ എന്താ കഥയൊക്കെ എനിക്ക് വെച്ചാ ഏച്ചി പോച്ചാ.
ആ ഞാൻ പാടത്തിന്റെ തള്ളു കേട്ടോണ്ടെങ്കിൽ ഞാൻ നിന്നെ കേൾക്കണത്. ചേച്ചി പടാ, എന്നെ വിളിച്ചിരിച്ചോണ്ടാണ് ഞാൻ എടുത്തത്.
ലച്ചാച്ചേ,
നിന്റെ കണ്ണിലെന്താടാ മത്തയാ?
മത്തയൊന്നുമല്ല, എവിടെ ഇരുന്നാലും കാണത്തില്ലല്ലോ. ഫുഡ് മാത്രമേ കൊണ്ടുവന്ന് തരത്തുള്ളൂ. വെള്ളം നിന്റെ ഭർത്താവ് കൊണ്ടുവന്ന് തരൂ.
എന്താ
വെള്ളം എടുത്തോണ്ട് പോവാ, പോ. അല്ലെങ്കിൽ വേണ്ട, എവിടെ ഇരിക്കണ്ടല്ലോ, പോ വെള്ളം എടുത്തോണ്ട് വാടി, പോടി. ആ പോ. എന്തമ്മ അമ്മ എന്ത് നോക്കിക്കൊണ്ടിരിക്കണം?
ഏ ഏ കൈ കഴുകിയില്ല.
അമ്മ അമ്മ എന്തമ്മ നോക്കിക്കൊണ്ടിരിക്കുന്ന? അടുക്കള വല്ല പടയുണ്ടെങ്കിൽ പോ ചെയ്യമ്മ, പോമ്മ.
ആ പോമ്മ, കേട്ടില്ലേ? പോ, എല്ലാരും ഓരോരോ അങ്ങോട്ട് പോ.
ഇതിപ്പോ ഇങ്ങനെ പോയാ ആ ചെക്കനെങ്ങനെ പഠിക്കും?
എന്താ കുഴപ്പം?
അല്ല, അവൻ എന്ത് ജോലി ചെയ്താലും ഭയങ്കര ആത്മാർത്ഥയോടെ ചെയ്യുള്ളേ. അതിനിടയ്ക്ക് ഈ പിള്ളേരും കൂടെ കൂടിയാ പഠിക്കാൻ പറ്റുമോ?
ഈ അങ്ങ് കൂടിക്കൂടി വരുവല്ലേ, പാലാട്ടുനിന്നും കാക്കനാടുന്നും പടവോളുന്ന പടയേറ്റം വരുക. ചുമ്മാ ഒന്ന് പോവാൻ, ചുമ്മാ തള്ളണത്.
പതുക്കെ പറയടാ അവനോ.
ഇവിടെ ഒന്നും വേറെ ട്യൂഷൻ സെന്റർ ഒന്നും ഇല്ല, അവിടെ ഒന്നും മനുഷ്യന്മാരില്ലേ?
അതെ, പത്താം ക്ലാസ് ഒരു ക്യൂ നിൽക്കണം അത്ര.
ചുമ്മാ ഓവറാ.
പിന്നെ പത്താം ക്ലാസ് ഇതിനു വേണ്ടി ക്യൂ നിൽക്കലായിരുന്നു. ഭ്രാന്ത്.
എനിക്ക് അവരെ തള്ളി, എനിക്ക് ദേഷ്യപ്പെടണം കേട്ടോ, എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ വന്നാ
ശിവ അച്ഛൻ മണ്ട കീർത്തരം കേട്ടോ. എന്തോന്ന് വെച്ചാ വെള്ളം എടുത്തിട്ട് ഇവിടെയാണ് നിൽക്കുന്നത്. പുട്ട് കൊണ്ടേ കുടിക്കാൻ ചത്തനല്ല, താ ഇങ്ങോട്ട്.
വിഴുങ്ങുമ്പോ പയ്യൊക്കെ വിഴുങ്ങണം.
അമ്മ ഞാൻ ഇനി എന്ത് ചെയ്യും അമ്മ?
എന്ത് പറ്റി മോനെ?
ഒരു തിരിഞ്ഞു മറിഞ്ഞ് നോക്കിയാലും ഒരു പത്ത് പിള്ളേരെ കൂടെ വേണമെങ്കിൽ ഞാൻ പഠിപ്പിക്കാം.
ആ
പക്ഷെ അതിലും കൂടുതൽ പിള്ളേർ വരുമല്ലോ. ഇവിടുന്ന് ആരേലും കൊണ്ടുപോയി പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാ വേണ്ട, എൻ്റെ ഉള്ളതല്ലേ അവിടെ പോവും, ശരിയാവില്ല.
എടാ കേശു, സംഭവം ശരിയാണ്. ഈ പഠിപ്പിക്കാനൊക്കെ ഒരു കഴിവൊക്കെ വേണം. അതൊക്കെ ഞാൻ അങ്ങ് അങ്കനവാടി.
അയ്യോ അംഗനവാടി ടീച്ചറെ, അംഗനവാടി കഥയൊന്നും ചേച്ചി ഇപ്പൊ പറയാൻ നിൽക്കണ്ട. കുറെ കേട്ടതാ അംഗനവാടിയിൽ ചേച്ചി പിന്നെ പിള്ളേരെ തൊട്ടിലിട്ട് ആട്ടിയ കഥയൊക്കെ. അതുകൊണ്ട് അതിന് മിണ്ടണ്ട.
നിനക്ക് പോവാൻ സമയമായില്ലേ?
പോവാ പോവാൻ സമയമൊക്കെ പതുക്കെയൊക്കെ പോയാൽ മതി. പിന്നെ ഞാൻ അവിടെ നേരത്തെ എത്തിയാലും പിള്ളേരൊന്നും എല്ലാം സമയത്തൊന്നും എത്തത്തൊന്നുമില്ല. ചിലതിനൊക്കെ കാലവരി ഭിത്തി അടിക്കാൻ തോന്നും അമ്മ. പക്ഷേ ഈ അടിച്ചു പഠിപ്പിക്കുന്നത് എൻ്റെ ഒരു ശൈലിയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അത് ചെയ്യാറുമില്ല.
പിള്ളേരെ തള്ളി നാട്ടുകാരെ ഇനി കിട്ടും.
ആദ്യം മോൻ സമാധാനത്തോടെ ആ ഭക്ഷണം കഴിക്ക്, എന്നിട്ട് ഒരു അരമണിക്കൂർ പോയി കിടന്നുറങ്ങ്. അപ്പൊ ഈ മെന്റൽ സ്ട്രെയിനൊക്കെ ഇച്ചിരി കുറയും. ഇത്ര നേരം ഈ വാഗിരി പഠിപ്പിച്ചതല്ലേ.
അമ്മ ഞാനങ്ങനെ ഒച്ചയെടുത്ത് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഒരു ആവറേജ് സൗണ്ടിൽ പിടിച്ചാൽ മതി. ക്ലാസ് എപ്പോഴും ഫുൾ ക്വയറ്റായിരിക്കും. പിന്നെ ഞാൻ എന്താ ദിങ്ങനെ നോക്കിയോണ്ടല്ലേ പിള്ളേരൊക്കെ നിന്ന് വിറയ്ക്കും.
പിള്ളേര് നിന്ന് വിറയ്ക്കല്ല, നിന്ന് ചിരിക്കും.
അമ്മ പറയണേട്ടാ. ഉം
മക്കളെ പോയില്ലേടാ?
ആ അച്ഛൻ ഇങ്ങോട്ട് വന്നല്ലേ, ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരാൻ ഇരിക്കുകയായിരുന്നു.
ആ
അതിന് അച്ഛൻ തറവാട്ടിലൊന്നും പോയില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തോന്ന്?
മക്കളെ, എന്താ ട്യൂഷൻ പഠിപ്പിക്കണെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടാ? അതിനാണ് അച്ഛനെ കാണണമെന്ന് പറഞ്ഞേ.
ആ ഉണ്ടെങ്കിൽ ദേ ഇപ്പൊ ഈ അടുക്കള വെച്ച് കഴിഞ്ഞാൽ അച്ഛനൊന്ന് തീർത്ത് തരും.
എടി നിർത്തടേ, വിദ്യാഭ്യാസത്തിനെ പറ്റി പറയുമ്പോൾ നിന്റെ അഭ്യാസം എടുക്കല്ലേ?
എന്നാ പറ അഭ്യാസി.
എന്തോക്കളെ പറ.
അച്ഛാ അമ്മ, ഈ നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്നതിന് കൈനീട്ടി കാശ് മേടിക്കുന്ന അറിവില്ലായ്മയാണെന്ന് എനിക്കറിയാം. പക്ഷെ നേരം വെറുതെ ഇങ്ങനെ പിള്ളേരെ കൂടിക്കൊണ്ടുവന്നാ ഞാൻ എന്ത് ചെയ്യും?
മക്കളെ ദക്ഷിണ വാങ്ങിക്കാം, വിദ്യാഭ്യാസം കൊടുക്കുന്ന ദക്ഷിണ വാങ്ങിക്കാം, അങ്ങ് കുഴപ്പമൊന്നുമില്ല. തീരെ എത്തിച്ച് നോക്കണ്ട.
ആ അത് അച്ഛൻ പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ വിദ്യാഭ്യാസം കച്ചവടമാക്കുന്നതിനോട് ഞാൻ എതിരാണ്.
അമ്മോ, ഞാൻ എന്റെ റൂമിലുണ്ടാവും, അതാ നല്ല എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ അവിടെ.
ആ പോണെങ്കിൽ പോട്ട് മക്കളെ, മക്കൾ പറ.
അച്ഛാ അച്ഛൻ ഈ പറ പറ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്തിനു പറഞ്ഞോണ്ടിരിക്കായി? ഇനി മുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ. എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്യണം, ഡ്രസ്സൊക്കെ മാറ്റി കുറച്ചു നേരം കിടക്കുകയൊക്കെ വേണം. ചേച്ചി, ചേച്ചിക്ക് എന്തോ പഠിക്കാൻ പോണമെന്നെന്തോ പറയുന്നില്ലായിരുന്നോ ഈ ഇടയ്ക്ക്?
ഞാൻ എം ബി എ ചെയ്യാൻ പോണു.
എം ബി എ അല്ലേ? അതൊക്കെ വല്ലതും പഠിക്കാൻ പോവോ? അവിടെ ഇങ്ങനെ അടുക്കളയിൽ നിറങ്ങി അവിടെ പുറത്ത് നിറങ്ങിയൊക്കെ ചുമ്മാ നടക്കാതെ. നീ എന്തുവാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്? നിനക്ക് പഠിക്കാവൊന്നും ഇല്ലേ? പോയി വല്ലതും പഠി പോ. ഒമ്പതാം ക്ലാസ്സിൽ ആ ചിന്തയില്ല. ഇതൊക്കെ ആരോട് പറയായി?
നീലുവേ, ചെറുക്ക ഇങ്ങനെ പോയാ
ഉം.
അയ്യോ തുടങ്ങി. ഇനി ഒരു അരമണിക്കൂർ മോനെ പറ്റി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. ഞാൻ പോണു.
അസൂയ കേട്ടാ, അസൂയ.
ആ
ആ എല്ലാവർക്കും അസൂയ.
അത് തന്നെ.
ഞാനിതുപോലെ പഠിക്കണായിരുന്നു വീട്ടില്, ഞാൻ പഠിക്കണോണ്ട് എല്ലാവർക്കും അസൂയ, എല്ലാ അസുഖമായിരുന്നു. ശ്ശെ, എൻ്റെ അപ്പോ ചെറുക്കൻ എല്ലാം അവിടെ കണ്ണു നോക്കിയായിരുന്നു മതിയായിരുന്നു. മക്കളെ ഒരു മണിക്കൂറിനെ പോണെന്ന് പറഞ്ഞിട്ട്
അച്ഛാ, ഈ പിള്ളേരെ പഠിപ്പിക്കുന്ന പറഞ്ഞാ പണ്ടത്തെ പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമില്ല. ഇപ്പൊ ആദ്യം തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
അല്ല മക്കളെ കിടന്ന് ഉറങ്ങിയില്ലേ?
കിടന്നു, മുണ്ടൊക്കെ മാറ്റിയിട്ടൊന്ന് കിടന്നതാ, പക്ഷെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
എന്താണ് കട്ടിൽ ഉറുമ്പുണ്ടായിരുന്ന?
ഒന്ന് പോയേട്ടാ അവിടുന്ന്. അതെ, ഇത് പിള്ളേരെ പഠിപ്പിക്കുന്ന പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമില്ല. അത് മാത്രമല്ല, ഇത് അവരുടെ പഠിപ്പാണ്, അവരുടെ ജീവിതമാണ്, അവരുടെ ഭാവിയാണ്. അങ്ങനെ കിടന്നാൽ കിടപ്പ് വരൂലെന്ന്.
മക്കളെ അച്ഛനും അതുപോലെ തന്നെ, ആരെങ്കിലും ഒരു സാധനം നന്നാക്കി ഏൽപ്പിച്ചാൽ നന്നാക്കി കൊടുക്കുന്നവരെ കിടപ്പുമില്ല, ഇരിപ്പുമില്ല, ഉറക്കമില്ല, ഊണുമില്ല.
അല്ലല്ല ചേ, ഇത് അച്ഛൻ്റെ കേസ് പോലല്ലോ. അച്ഛൻ്റെ കേസ് ആരെങ്കിലും എന്തെങ്കിലും ആക്രി സാധനം കൊണ്ടുവന്ന് തരുന്നു, അച്ഛൻ നന്നാക്കി നന്നാക്കി ഇല്ലെങ്കിൽ ഇല്ലെടുത്ത് പള്ളക്കളയുന്നു. It's a waste object.
Waste object.
അച്ഛാ, ഇത് അതുപോലല്ലെന്ന്. ഇത് പഠനമാണ്, പിള്ളേരുടെ പഠിപ്പാണ്, അവരുടെ ഭാവിയാണ്, അവരുടെ ജീവിതമാണ്.
അത് പോക്കാണ്.
ചേട്ടാ എന്തോന്ന് ഇത് പോയാ അവിടുന്ന്?
ആ
മക്കൾ പറയടാ.
അച്ഛാ, എനിക്കിപ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു മാനക്കേട് എന്തെന്നറിയോ?
അച്ഛൻ തന്നെടേ
ഛെ, അതൊന്നുമല്ല അച്ഛാ, ആ ഇത് തന്നെ എല്ലാ പിള്ളേരും രക്ഷിതാക്കളും ചോദിക്കുകയാണ്, ഈ മുടിയും വളർത്തിക്കൊണ്ട് വൃത്തികേടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് സാറിന്റെ ചേട്ടനാണോ? ഞാൻ മടിച്ച് മടിച്ചാന്ന് പറയും.
നീ മടിച്ചു മടിച്ചാന്ന് പറയണത്.
അമ്മ, അവരൊക്കെ ചോദിക്കണ ചോദ്യം ചേട്ടാ നമ്മൾ നിന്ന് ഉറച്ചു പോവും. എന്തൊക്കെ ചോദിക്കണമെന്നറിയോ? കുളിക്കുവോ? എന്താ അങ്ങനെ വൃത്തികേടായിട്ട് മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നത്? എന്താ വെട്ടാത്തെ? എന്തായാലും തലയ്ക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ?
ഏതാണാടാ അങ്ങനെ പറഞ്ഞത്? ഞാൻ വരാടാ ട്യൂഷൻ സെന്ററിലോട്ട് വരാടാ. ആർക്കടാ എന്നെ കുളിപ്പിക്കേണ്ടത്? ഏ
എന്റെ പൊന്ന് ചേട്ടാ, ദേവി ഏതാ ഏരിയയിലോട്ട് വരരുത്, വെറുതെ എന്റെ ഉള്ള മാനോടെ കളയരുത് പ്ലീസ്.
Waste object.
മക്കളെ, ഡാ നിന്നെ പിള്ളേരൊക്കെ സാറേ നിന്നെ വിളിക്കണേ.
പിള്ളേര് മാത്രമാണ് സാറേന്ന് വിളിച്ചെങ്കിൽ ഫോട്ടോ നോക്കായിരുന്നു. ഇതിപ്പം
വേറെ ആരാ സാറെന്ന് വിളിക്കണത്?
അമ്മ പേരൻസ് എന്നെ വിളിക്കും സാറേന്ന്.
ആ
ആ ഞാൻ വേണ്ട വേണ്ടെന്നൊക്കെ പറയും, പക്ഷെ കേക്കൂല.
മര്യാദക്ക് പഠിപ്പിച്ചില്ലെങ്കിൽ അവര് വേറെ എന്തെങ്കിലും വിളിക്കും.
കേശവേ, ഈ എല്ലാ സാർമാർക്കും പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഒരു വട്ടപ്പേരൊക്കെ ഇടും. അതൊന്നും നീ ഒന്ന് സൂക്ഷിച്ചിരുന്നോ കേട്ടോ.
ദൈവമേ, എടാ നിന്റെ കിളവൻ കേശു എന്നുള്ളതല്ല അവരറിഞ്ഞു കഴിഞ്ഞാ പിന്നെ നീ അയ്യോ നീ ഇവിടെ നിന്ന് എടുത്ത് ചാടിച്ചാണോ നല്ലത്. കിളവൻ കേശു
തീർന്ന് തീർന്ന്.
അവർക്ക് അറിഞ്ഞൂടാ, അവർക്ക് ഇപ്പൊ ഒരു പേരും അറിഞ്ഞൂടാ. അത് നിങ്ങളായിട്ട് അവിടെ ചെന്ന് വിളമ്പി കൊടുക്കാൻ നിൽക്കണ്ട കേട്ടാ.
നോക്കാം അല്ലേ?
അച്ഛാ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
ഓ അത് മക്കളെ പറ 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 മക്കളെ കേക്കട്ടെ.
അല്ലെങ്കിൽ വേണ്ട, പറയാനില്ല. അച്ഛാ, ഇപ്പോളേ ഈ പിള്ളേരും അച്ഛനും അമ്മയൊക്കെ വരുന്നത് എന്നെ കാണാനാണ്.
ആ ആ
അതെന്താ?
അമ്മ, ഒരു കൊച്ചു പയ്യൻ വലിയ പിള്ളേർക്ക് ക്ലാസ് എടുക്കണമെന്ന് അറിഞ്ഞപ്പോ അവനെ കാണാനൊരു കൗതുകം അച്ഛൻ്റെ ഭാഷ പറഞ്ഞ.
അതുണ്ട് അതുണ്ട് അത് കണ്ടോ അതുണ്ട്.
ആ പിന്നെ വേറൊരു സംഭവം കൂടെ നടന്ന്. ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു പിള്ളേർക്കൂടെ ക്ലാസ് എടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്.
ഓ എടാ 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 എന്ത് വേടാ, മതിയടാ, കുറച്ച് കുറയ്ക്കടാ, കുറച്ച് കുറയ്ക്കടാ.
ഡാ ചെറുക്കനെ താഴെ ഇറക്കടാ.
അല്ല, ഒരു മയത്തിലൊക്കെ പറയാം.
ഒരു മയത്തിൽ പറഞ്ഞ ഏത് തള്ളും കേൾക്കാൻ രസം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഓ മക്കളെ ചെല്ലു ചെല്ലു മക്കളെ, ചെല്ലു മക്കളെ,
അച്ഛാ, ഞാൻ പോയി ഒരുങ്ങണ് കേട്ടോ, എനിക്ക് എനിക്ക് പോണം. ഇതിന് വേറെ പണിയൊന്നുമില്ലല്ലേ, ചുമ്മാ ചലവടിച്ചോണ്ടിരിക്കുകയല്ലേ. ഇരി, മനുഷ്യന് പോയിട്ട് വേറെ പണിയുള്ള.
മക്കളെ ചെല്ലു, മക്കളെ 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 ചെല്ലു.
ഞാൻ പോയി റെഡി ആവട്ടെ അച്ഛാ. ഓ അച്ഛാ, മാറങ്ങോട്ട്.
നീലുവേ, ഇങ്ങനെ പോയാ ചെറുക്ക ഒന്നീ ഒരു കളക്ടറാവും, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആവും. ഞാൻ ചെറുക്കനോട് ഒട്ടിക്കുള്ള കാര്യം ഞാൻ പറയാല്ലേ. ഭഗവാനെ, അവസാനമല്ല സർക്കാർ മന്ദിരത്തിൽ പരിചാരണം നടക്ക്, നാട് വാഴാനായിരിക്കും വിധി.
കളക്ടർ കേശവൻ ബാലചന്ദ്രൻ തമ്പിയുടെ ഫാദർ കുളത്തറ ബാലചന്ദ്രൻ തമ്പി, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജ് കേശവ് ബാലചന്ദ്രൻ തമ്പിയുടെ ഫാദർ നെയ്യാറ്റിൻകര കുളത്തറ ബാലചന്ദ്രൻ തമ്പി.
ഏ പറ്റണ
അവൻ ജയിലിലാണെങ്കിലോ? അല്ല, അവൻ ജയിലിൽ I G ആണെങ്കിലോ? അങ്ങനെ വരാലോ.
എന്റെ ദൈവമേ, പറയുമ്പോ മൊത്തം പറയണ്ട, മുറിച്ച് പറയരുത്, ഞെട്ടിപ്പോയതല്ലോ.
ഇപ്പൊ അച്ഛൻ അടിച്ചു പോയേനെ.
കറക്റ്റ്.
അമ്മാ, ഞാൻ ദാ അമ്മയുടെ ഫോൺ എടുക്കുന്നുണ്ടേ. ബാക്കി പേപ്പറോടെ ശിവ, ശിവ,
എന്താടാ?
ബാക്കി പേപ്പറോടെ ഇതിനകത്ത് ഈ ഫയലിനകത്തിരുന്ന ബാക്കി പേപ്പർ എവിടെ നിന്ന്?
ഏ? എനിക്ക് എന്താണ് നിന്റെ പേപ്പർ? എനിക്കറിയാൻ പാടില്ല.
അമ്മ, അമ്മ, ലച്ചേച്ചേ,
എന്താ മോനെ?
എന്താടാ
പേപ്പർ കാണാനില്ലെന്ന്. അച്ഛാ നോക്കച്ചാ,
അയ്യോ അയ്യോ, ചെറുക്കൻ്റെ പേപ്പർ എവിടെ?
അയ്യോ,
ഞാൻ കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന പേപ്പറാ, എവിടാന്ന് പറ.
നീ എന്തിനാ എന്നെ നോക്കണം? ഞാൻ അത് വിഴുങ്ങിയടാ. കുറെ നേരമായി തുടങ്ങി.
അച്ഛ കണ്ടോ അച്ഛാ?
ഇത് തന്നെ മക്കളെ ഞാൻ അനുഭവിക്കണത്. എന്റെ എത്ര പേപ്പർ എന്നറിയാമോ?
അച്ഛാ, അച്ഛൻ നാല് മൂന്ന് ഏഴ് എഴുതിയ പേപ്പറൊന്നും അല്ലത്. ഇത് പിള്ളേരുടെ ഭാവിയാണ്, അവരുടെ പഠനമാണ്, അവരുടെ ജീവിതമാണത്. ഏ സത്യം പറ, ആരെങ്കിലും എടുത്തെങ്കിൽ പറ.
ഇതാണാ?
ഏത്? അച്ഛ പിടിച്ചാ ആ ഇത് തന്നെ ദൈവമേ, ഇത് എവിടെ കിട്ടി?
അവിടെ നിലത്ത് കിടന്ന്.
ഇതാര് കീറിയത് ഇങ്ങനെ?
തറയിൽ കിടന്നപ്പോ ഞാൻ എടുത്ത് കീറി കളിച്ച്.
കീറി കളിക്കാൻ പറ്റിയ സാധനമാണോ ഇത്?
ഡാ, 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 എന്റെ കൊച്ചിന് പറഞ്ഞ
കീറും. മാറി കേട്ടാ അങ്ങോട്ട്. മാറായി.
എന്താടാ നീ എന്തിനാടാ കൊച്ചിനല്ലേ തല പോയത്?
കൊച്ചിനെ തല്ലുമ്പോ കൊച്ചിനടുത്ത് കീറിയുണ്ട്.
കൊച്ചിനടുത്ത് കയറി പറഞ്ഞിട്ട് കാള പോലെ പറഞ്ഞു നീ കൊച്ചിനെ ചെറിയ കൊച്ചിനെ തല്ലാൻ പോണത്.
അച്ഛാ നോക്കച്ചാ,
ഡാ എന്താടാ നിനക്ക്?
പിന്നെ അത് നിങ്ങളെല്ലാം കൂടി രസിച്ച് നോക്കിക്കൊണ്ടിരിക്കാണല്ലോ ചെറിയ കൊച്ചിനായിട്ട് ഉപദ്രവിച്ചോണ്ടിരുന്നപ്പോ കാള പോലെ വളർന്നു വരും. എന്താടാ കൊച്ചു കുട്ടീനെ ഉപദ്രവിക്കണത്?
കൊച്ചോട്ടി നോക്കിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്ത പേപ്പർ ഇങ്ങനെ കട്ട് ഇതിങ്ങനെ ആയി കഴിഞ്ഞാ,
വട്ടാണോ നിനക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച്?
എടാ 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 പറഞ്ഞേക്ക്, അവക്ക് കുറച്ച് കൂടുതലാ, ഇടയ്ക്ക് ഒരെണ്ണം കിട്ടണ നല്ലതാ.
അത് നല്ലതാണ്, കുറച്ച് കൂടുതലാണ്. എന്ത് കിട്ടിയാലും വലിച്ചു കയറും.
എന്ത് കൈ കിട്ടിയാലും നശിപ്പിച്ചളയും.
ഞാൻ കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്ത പേപ്പറല്ലേ ഇങ്ങനെ കീറി എനിക്ക് പിന്നെ ദേഷ്യം വരൂലേ?
എടാ, ഇത് റോക്കറ്റ് വിക്ഷേപണത്തിന് വേണ്ടി റെഡിയാക്കിയ പേപ്പർ ഒന്നും അല്ലല്ലോ.
കാല് മടക്കി ഒരെണ്ണം തന്നോണ്ടല്ലോ അവിടെ ശ്രദ്ധിച്ചാണ്ട് അവിടെ മണ്ടക്ക് വീഴും അവിടെ ഗൾഫില്.
നീ എന്നെ തല്ലോ? ഏ തല്ലോ തല്ലോ നീ?
തല്ല്.
എടി എടി വെടി വെടി.
ലച്ചു, വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കല്ലേ, അവനെ പഠിപ്പിക്കാൻ പോണ്ടല്ലേ?
പുറന്തേ രാവിലെ തുടങ്ങിയതാണ് അവൻ.
നീ എന്തുവാടി നോക്കിക്കൊണ്ടിരിക്കുന്നേ? പോയി മുണ്ടെടുത്തോണ്ട് വാടി, പോ.
എടാ സമയം പോണ, നിനക്ക് പോവണ്ടേ?
പോണം.
എന്നാ പിടി നിന്റെ മുണ്ട്.
ഇതെന്താ ചുരുട്ടിക്കൊണ്ട് കൊണ്ട് തന്നേക്കുന്നേ? എടീ ഞാനിത് കഷ്ടപ്പെട്ട് അവിടെ തേച്ച് വെച്ചിരുന്നില്ല, ചുരുട്ടിക്കൊണ്ട് കൊണ്ട് തരാൻ എന്തിനാടി കൊണ്ടു തന്നേ?
തല്ലിയാണ് കുളിക്കതിന്.
തല്ലാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നു?
ഡാ പറയണേക്ക്, ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വരുവോ?
ആ
വരികയാണെങ്കിൽ രണ്ട് മീൻ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടോ, ഞാൻ വറുത്ത് തരാം, ചൂടോടെ കഴിക്കാം.
ഇത്രയും കാണിച്ചിട്ട് അവന് രണ്ട് മീൻ കഷ്ണോ? ഞങ്ങൾക്കില്ലേ മീൻ കഷ്ണം?
നിനക്കണ്ടോ നിനക്കണ്ടോ നീയല്ലേ വഴക്കുണ്ടാക്കാൻ പോയത്?
അമ്മ എന്റെ എത്ര മുണ്ട് മുണ്ട് വലിച്ചെറിഞ്ഞിട്ട് അത് വീട് എവിടെ മീൻ കഷ്ണം? ഞങ്ങൾക്ക് എവിടെ? ഞങ്ങൾക്കില്ലേ മീൻ പൊരിച്ചു തന്നു?
നീയൊക്കെ കറി വെച്ചത് കഴിച്ചാ മതി.
ചാറ് മുക്കി നക്കിയാൽ മതി കേട്ടാ, ചാറ് മുക്കി നക്കിയാൽ മതി. അവന് കഷ്ടപ്പെട്ട് അവിടെ പോയി തൊണ്ട തുറന്ന് പഠിപ്പിക്കണവനാണ്. അവന് മീൻ കഷ്ടം കൊടു. അല്ല അവനാ ക്യാഷ് മക്കളെ.
ആ ആ
ഡാ എടാ, നിനക്ക് ഈത്തം കൂടെ വഴക്കൂടാ നാണമല്ലേടാ? നിനക്കൊരു വില ഉണ്ടടാ. നീ പത്തൊരു ദിനം സാറേന്ന് വിളിക്കണാണ്. ആ നിന്റെ ഇപ്പൊ റേഞ്ച് വേറെയാണ്. അറിയാ നിനക്ക്? എന്റെ പൊന്നു മക്കള് പോ
ഞാൻ പോണച്ചാ.
പോക്കള്. ചെറുക്കൻ്റെ പേപ്പർ.
ഫയല് ഫയല്
ഏ
എന്തോ നീ മുഖത്തിരിക്കുന്നത്?
കണ്ണാടി
ഇതെവിടുന്ന് കിട്ടി?
വരുന്ന വഴിക്കുന്ന മേടിച്ച്. എന്ത്
കണ്ണിലെന്താ വില കുഷ്ഠമുണ്ടാ?
കണ്ണിനൊരു കുഴപ്പമില്ല, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവണം പോലില്ല. അച്ഛാ അമ്മ പോട്ടാ.
മക്കളെ പൈല് ഓ
അഹങ്കാരോ
പഠിപ്പിക്കാൻ പോണ ചെറുക്കൻ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിച്ച് വിടണതിന്റെ കാര്യം എന്തോന്ന്? ഏ
അച്ഛാ ആ കണ്ണട എന്തിന്? അതെന്നാരും വെക്കാറില്ല. എന്ത് എന്തിന് ഷോയാ അത്? ഏ എന്തിന്?
അവ ഇപ്പം പത്ത് വരെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അവനറിയാം എന്ത് ചെയ്യണമെന്ന്, എന്ത് വേഷം കിട്ടണമെന്ന് അവന് നന്നായിട്ട് അറിയാം.
അത് തന്നെ, വേഷം കണ്ടു വരണ്ട മോനല്ലേ, ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം അറിയാൻ പറ്റും.
ഇത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല അല്ലേ നീലു?
ഏയ്
എന്നെ ഉദ്ദേശിച്ചില്ല അല്ലേടി? അല്ലേടി കുട്ടപ്പിള്ളേ വേള എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
അതിന് വഴക്കുണ്ടാക്കല്ലേ എന്നെ അടുത്ത്.
അല്ലേടി? എടി നോക്കിയോ, അവൻ എന്തെങ്കിലും കാര്യം തീരും നോക്കിയോ. അസൂയ പിടിച്ചോ കൂട്ടങ്ങള്.
ഇഷ്ടാണ്.
കയറിപ്പോയി നാലക്ഷരം പഠിക്കാൻ നോക്ക്.
പഠിച്ചോണ്ടിരിക്കല്ലേ.
ഓടി പോയത് പഠിക്ക്.
സാറേ എന്തു പറ്റി? കേശവയുടെ നുള്ളിത് വേദനിച്ചാ?
എന്നെ വേദനിക്കാതെ.
സാരമില്ല പോട്ടെ, ആനയ്ക്കും കിട്ടി നന്നായിട്ട്.
എസ്റ്റടന് ഭയങ്കര ജാടയാ.
വന്ന് വന്നേ അവനിതിപ്പോ നമ്മളോട് ഇറക്കി തുടങ്ങി.
ആടാ, നാളെ ഞാൻ നേരത്തെ ഇറങ്ങാം. ആ, നിന്റെ സെയിം റൂട്ട് തന്നെയാ, ഒരുമിച്ച് പോലാ. ശരി ശരി, ഓക്കെ, ഞാൻ വിളിക്കാം, വൈകുന്നേരം വിളിക്കാം. ആ, എന്താണ് പാറൂസേ?
അവള് കേശു നുള്ളിനെ പറ്റി പറയുമായിരുന്നു.
ഞാനവന് നല്ലത് കൊടുത്തേനെ, പക്ഷെ അവൻ എന്നെ പിടിച്ച് തള്ളി എന്നെ. അത് ഞാൻ മറക്കില്ല എന്തായാലും, ഞാൻ അവന് കൊടുക്കുന്നുണ്ട്. ഉം.
ഏറ്റവും വലിച്ചത് എനിക്ക് കിട്ടിയതാ.
നീ തിരിച്ചു കൊടുത്തല്ല.
ഒരെണ്ണോ? അതുകൊണ്ട് എന്താ വരാണ്, ഈ കലി തീരുണ്ടായിരുന്നില്ല. എന്തായാലും അവൻ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല. അച്ഛനമ്മയോട് അവിടെ പൊക്കി വെച്ചേക്കുമല്ലേ മാനത്ത്.
ആ, അവന് ഉച്ചയ്ക്ക് മീൻ, വറുത്ത മീൻ. എന്തിനു വറുത്ത മീൻ? നീ അനുഭവിച്ചോ? നീ പണ്ടവനെ നിഴലായിട്ട് കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് പണി തന്നല്ലേ, ഇങ്ങനെ തന്നെ വേണം, മനസ്സിലാ?
എന്തായാലും അവനിട്ട് ഞാൻ കൊടുക്കും. കൊടുക്കണ ഞാൻ അവനെ എങ്ങോട്ടും വിടൂല.
ഉം, ചെന്ന് കൊടുക്ക് ഒറ്റയ്ക്ക്, നന്നായിട്ട് തിരിച്ചു തരും. ഒറ്റയ്ക്കൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല, നിന്നെ പിടിച്ച് പൂട്ടിയിടവൻ.
അതിപ്പോ ഞാനല്ല, മോനത്തേക്ക് പോയിട്ട് ഒരു കാര്യമില്ല.
നമ്മളെല്ലാരും ഒത്തു നിന്നിരുന്നതെല്ലാം നടക്കും.
ഞാൻ നിൽക്കാൻ റെഡിയാണ്.
അപ്പൊ ഞാൻ നിൽക്കാൻ റെഡിയാ, പക്ഷേ നിന്നെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അവൻ നാളെ വന്നിട്ട് നിന്നെ പാല് തേനെ ചക്കര എന്ന് പറഞ്ഞ നീ അവന്റെ സൈഡിൽ നിന്ന് ഞങ്ങള് ചമ്മിയില്ലേ?
ചേട്ടാ അതൊന്നും ഇനി നടക്കൂല, ആ ശിവയൊക്കെ പോയി. ചേട്ടാ ഞാൻ ചെയ് വേഗം ചേച്ചി വിളിക്ക്. ചേച്ചി കൂടി നിന്നാലേ ഒക്കെ സെറ്റാവും.
ഉറപ്പ്
ഉറപ്പ് വിളിക്ക്.
ഉറപ്പാണ്.
ഉറപ്പ് വിളിക്കുന്നുണ്ടോ അങ്ങോട്ട്? അരമണിക്കൂറായി ഉറപ്പാണെന്ന് പറഞ്ഞു.
ഏ ലച്ചു, ആ നീ എവിടെയുള്ള? കിച്ചണിലാ? ഞങ്ങൾ പുറത്തുണ്ട്, നീ ഇങ്ങോട്ടാ. ആ നീ വാ, അർജന്റ്, നീ വാ, ഒരു കാര്യം പറയാനാ. ആരും അറിയരുത് കേട്ടാ. ഇപ്പൊ തന്നെ, ഇപ്പൊ ഇപ്പ. ആ മിണ്ടായിക്കടി.
ഒന്ന് വേഗം വരുവോ
ആ ശരി, അതിലെ വിളിച്ചോണ്ടിരിക്കണേ.
ചേട്ടാ? നമ്മളിപ്പൊ സമയം നോക്കി എന്തെങ്കിലും ചെയ്തില്ലെങ്കിലേ അവനങ്ങ് പിടിച്ചു കയറിപ്പോ. അവൻ വലിയ സാറ് വന്നേക്കണ്. ഈ പോക്ക് പോയ ചെക്കൻ നമ്മൾ നിലത്തിട്ട് അരയ്ക്കുമല്ലോ.
എന്തേ?
ഡേ നീ പറ.
ചേട്ടൻ പറ,
ഇത് ആരെങ്കിലും ഒന്ന് പറയോ, എനിക്ക് അവിടെ പണിയുണ്ട് അവിടെ.
പറയാം പറയാം.
പറയ്.
അതേ, കേശുവിനെ ഇങ്ങനെ വെറുതെ വിട്ടു വെച്ചാ മതിയാ എന്ന് ശിവ പറയണായിരുന്നു. ആ
എസ്റ്റടനെ ഇങ്ങനെ വിട്ടാ പറ്റൂല.
ശരിയാണല്ലോ, അത് പറ്റൂല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ അവന്റെ സ്കോർ കേറി നിൽക്കുക.
ശിവാനി പറഞ്ഞ കറക്റ്റാണ്. അവന്റെ സ്കോർ ബോർഡ് തകർത്തില്ലെങ്കിൽ അവൻ നമ്മളെ ചവിട്ടി ഞെരിക്കും. അവൻ നീ തള്ളിയല്ലടാ, അവൻ എന്തെങ്കിലും കൊടുക്കണോടി.
അപ്പൊ എന്നെ അടിച്ചതോ? ഇപ്പോഴെനിക്ക് വെളിവ് വന്നിട്ടില്ല തിരിച്ചു. അപ്പോഴാണ്
ഒതുക്കാം നമുക്ക്, നല്ല പണി കൊടുക്കാം.
പിഞ്ചുകുട്ടിയെ എന്നെ വരെ നുള്ളി.
ഇതെങ്ങനെ വിട്ടാ പറ്റുവോ?
പറ്റൂല,
ആ
ഒതുക്കണം.
നല്ല പണി കൊടുക്കാം. പക്ഷേ ഇപ്പൊ ട്യൂഷൻ സാറായിട്ടാണല്ലോ വിലസ്, അതുകൊണ്ട് കൊടുക്കുവാണെങ്കിൽ ആ ഏരിയയിൽ പണി കൊടുക്കണം.
വലിയ വിദ്യാഭ്യാസ സമ്പന്നം വന്നേക്കണ അവൻ.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാതെ എന്തേലും പ്ലാൻ ചെയ്.
ലച്ചുവേ,
ലച്ചു ചേച്ചി എന്ത് പറയണ?
ഉം. അങ്ങ് ഒതുക്കി കളയാം,
ഒരു പ്ലാൻ പറയടി.
ഒന്ന് ആലോചിക്കട്ടെ എന്ന്.
അതെ, ഒരു പ്ലാൻ ഉണ്ട്, കുറച്ച് പഴയതാ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നല്ല റിസ്ക് ആയിരിക്കും.
ആ ഒക്കെ വിട്, അതൊന്നും ഒരു കുഴപ്പമില്ല. അവന് പണി കൊടുക്കണം, ഇതാണ് നമ്മൾ.
അത് എട്ടിന്റെ പണിയായിരിക്കും.
ആ ആ
ആ
ആ അമ്മ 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 അമ്മ
എന്താ അവിടെ ഒരു കോൺഗ്രസ്?
ഏ ജസ്റ്റ് സംസാരിച്ചിരിക്കുവായിരുന്നു.
ആ നീ വന്നേ, ആ പച്ചക്കറി നേരം ചോദിച്ചേ.
അമ്മ ഒക്കെ ഞാൻ ഇപ്പൊ വരാം.
ഞാൻ അപ്പുറത്തേക്ക് പോയ നേരത്തെ നീ അവിടെ നിന്ന് മുങ്ങിയല്ലേ?
അമ്മ പൊക്കോ, ഞാൻ വരാം.
ഇവിടെ
ഞാൻ വരാന്ന്.
നൈസായിട്ട് ചെല്ല് ചേച്ചി.
ഇല്ല, ഇങ്ങോട്ട് വാ.
പോ പോ പോ
ഞാൻ പോവാണ്, ഡൗട്ട് അടിക്കൂല്ലെങ്കിൽ.
ആ ഉം
ആ പോ.
പൊക്കോ, ഞാൻ വരാം. ദേ തീർത്ത് കളയാം.
കൊന്നളയാന്നാണ് ഉദ്ദേശിച്ചത്.
എനിക്കറിഞ്ഞൂടാ.
അച്ഛാ പിന്നെ അമ്മയടുത്തേ ചോറും മീൻകറിയൊക്കെ റെഡിയാക്കി വെക്കാൻ പറയണേ. ഓ ഞാൻ ദാ എത്താറായി. ഓ അതാ ഗേറ്റിൻ്റെ അവിടെ അച്ഛാ. ആ ശരി അച്ഛാ. ഓ ആ ഹലോ. ആ ആ താനവിടെ നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഓ മുണ്ടോ? ആ അത് ക്ലാസ്സിലെ എല്ലാ പിള്ളേരും പറഞ്ഞു സാറ് മുണ്ടെടുക്കുന്ന കാണാൻ നല്ല രസമുണ്ടെന്ന്. ഓ പിന്നെ സാറ് മുണ്ടെടുക്കുന്ന കാണാൻ ദുൽഖർ സൽമാൻ തോറ്റു എന്ന് പറഞ്ഞായിരുന്നു. ഓ അച്ഛാ അച്ഛാ അമ്മായി ഓടി വായോ.
അയ്യോ കേശു മക്കളെ, ഡേയ് മക്കളെ, ഇത് ആര് ചെയ്തടാ? ഏ നീലേ, എടീ ഇങ്ങോട്ട് മക്കളെ,
അറിഞ്ഞൂടാ അച്ഛാ.
എന്ത് പറ്റി? എന്ത് പറ്റി?
ആരടിച്ച്?
ആരൊക്കെ അച്ഛാ?
ഏ
അറിഞ്ഞൂടാ.
ഏ
ആരടിച്ചെന്ന്?
ആരൊക്കെ അടിച്ച്?
ആര്
ആരാ അടിച്ചത്? എടാ, എന്റെ കൊച്ചിനെ ആരാ അടിച്ചത്?
ആരടിച്ചേ?
ആരാ അടിച്ചത്?
ആരാ
ഏ നീ കണ്ട മുഖം വല്ലതും കണ്ടാ?
ഏ
കണ്ടില്ലെന്ന് ദാ ഇതെടുത്ത് തല ചുറ്റിട്ട് അടിച്ചാ മതി.
ക്ലിയർ ആയിട്ടൊന്നും കണ്ടില്ലല്ലോ.
ഇല്ലല്ലേ
ആ
മക്കളെ, ആരടാ എന്ത് ചെയ്ത് പറയണ മക്കളെ, ആരടാ ആക്രമിച്ചത്?
എടാ ശരിക്കും എന്താ സംഭവിച്ചേ?
പറ
അത് മനസ്സിലാച്ചാ?
പറ. ആ ആ
മറ്റേ ട്യൂഷൻ ടീമുകള്, ഇവിടുള്ള വേറെ ഉള്ള ട്യൂഷൻ ടീമുകള് ഞാൻ ട്യൂഷൻ എടുത്ത് മുന്നേറുന്നെന്ന് അറിഞ്ഞപ്പോ അവന്മാർക്ക് അസൂയ. അങ്ങനെ അവന്മാരാളെ വിട്ട് തല്ലിച്ചത്.
കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം. ഏത് കൊലക്കമ്പനായാലും കേസ് കൊടുക്കണം. ജയിലിൽ പിടിച്ചിടണം, ജയിലിൽ പിടിച്ചിടണം.
അതന്നെ കേസ് കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം.
ഏ
എടാ കേസ് കൊടുക്കണ്ട,
നിക്ക് ആദ്യം നമുക്ക് നമ്മുടെ രീതിയിലൊന്ന് അന്വേഷിക്കാ അച്ഛാ, എന്നിട്ട് കേസ് കൊടുത്താ പോരെ?
അത് നടക്കൂല, അത് നടക്കൂല, അത്
അച്ഛാ നാറ്റ കേസാണ് അച്ഛാ, വെറുതെ കേസ് കൊടുക്കാൻ പറ്റും.
ആ.
ആദ്യം ദേവനെ വെള്ളം കൊടുക്കട്ടെ. ബാ മോൻ വെള്ളം കുടിക്ക്.
അമ്മ ഇത് വെള്ളത്തിലൊന്നും ഒതുങ്ങൂല, ചോറും മീൻ വറുത്തതും തന്നെ വേണം.
ബാ.
ആ വാ
അമ്മാര് ഇടിയിടിച്ച ദുഷ്ടക്കൂട്ടങ്ങൾ ആരടാ അത്?
അച്ഛാ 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 അച്ഛാ.
യാരത്?
പിന്നെ ഇടിച്ചവര് ഇടിച്ചവരെന്തോ മുൻവൈരാഗ്യമുള്ളവരാണ് ഇടിച്ചത്.
ആ
ഒരേ സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെ ഇടിച്ചാ.
ഓ
അയ്യോ
റെസ്റ്റ് എടുക്കേട്ടാ.
എന്റെ
ആ എണ്ണയിട്ട് തിരുമണം, അല്ലെങ്കിൽ ശരിയാവൂല.
എന്റെ കളക്ടറാവുള്ള കൊച്ചിനെ ആരിടിച്ചാലും അവനൊക്കെ മുടി.
അച്ഛാ.